സർ, നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ജീവനക്കാർ. എന്നാൽ Kerala ബാങ്കിൽ ലയിച്ച പതിമൂന്ന് ജില്ലകളിലെ ജീവനക്കാർക്കും അതാത് സ്ഥാപനങ്ങളിൽ വരുന്ന റിട്ടയർമെൻറ്റിനനുസരിച്ച് പ്രൊമോഷൻ ലഭിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിലെ ജീവനക്കാർക്ക് മാത്രം അർഹമായ പ്രൊമോഷൻ ഇപ്പോൾ ലഭിക്കുന്നില്ല സർ. അപ്പോൾ അവരുടെ ആനുകൂല്യങ്ങളും അവർക്ക് അർഹമായ പ്രൊമോഷനും നൽകേണ്ടത് സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ട ഘടകമാണ്.
Yes yes yes
ഒരു സാമ്പത്തിക സ്ഥാപനത്തിലെ ജീവനക്കാർ സംതൃപ്തരാകണം സർ. അവരുടെ അവരുടെ അർഹമായ promotion നൽകാൻ നടപടി സ്വീകരിക്കുമോ?
yes point point clear
അതോടൊപ്പം സർ, ഈ Soft ഒറ്റ കാര്യം അനുബന്ധിച്ച് പറഞ്ഞു അത് സർ, ഇതാ സർ, സോഫ്റ്റ്വെയർ ഏകീകരിക്കാത്തതിനാൽ മറ്റ് പതിമൂന്ന് ജില്ലകളിൽ നൽകി വരുന്ന ആധുനിക സൗകര്യങ്ങൾ മലപ്പുറത്തെ ഇടപാടുകാർക്ക് നൽകാൻ കഴിയുന്നില്ല.
point clear. അല്ല, ചോദ്യം പ്രൊമോഷൻ കിട്ടുമെന്നുള്ളതല്ലേ, അത് ക്ലിയർ ആയല്ലോ.
ഇതിന് പരിഹാരം ഉണ്ടാക്കുമോ സർ?
അത് സമയോചിതമായി മലപ്പുറം ബാങ്ക് ലയിക്കാതിരുന്നുകൊണ്ടാണ് മറ്റ് ബാങ്കുകൾക്ക് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കിട്ടാതെ പോയത്. ഭാവിയിൽ നിങ്ങൾക്കൂടി നടപ്പാക്കാൻ വേണ്ടി ഇപ്പോൾ ലയിച്ചു കഴിഞ്ഞപ്പോൾ ആ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രൊമോഷൻ ഉണ്ടാവും.